ഇന്ന് നമുക്ക് എല്ലാവർക്കും വളരെ സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ ചേട്ടൻ്റെ കേറിത്താമസമാണ് നാളെ. അപ്പം തന്നെ നമ്മളതിൻ്റെ തലേ ദിവസം നമ്മൾ കുറച്ച് 50 പേർക്ക് ഫുഡ് ഉണ്ടാക്കണം. അതിന് രാത്രിയിലാണ് ഫംഗ്ഷൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഫുഡെല്ലാം നമ്മൾ കേറ്ററിംഗുകാർക്കാണ് കൊടുത്തത്. പിന്നെ നമ്മുടെ വീട്ടിലുള്ളവർക്കും പിന്നെ ഉച്ചയ്ക്കൊക്കെ വരുന്നവർക്ക് ഒക്കെ നമ്മൾ വീട്ടിൽ കുറച്ച് ഫുഡ് ഉണ്ടാക്കിയായിരുന്നു. നമ്മളുടെ ഫംഗ്ഷൻ വരുന്നത് 4 മണി തൊട്ടായിരുന്നു. അപ്പോൾ ഒരു 19 പേർക്കുള്ള ഫുഡ് നമ്മൾ വീട്ടിൽ തന്നെ അറേഞ്ച് ചെയ്തു. പക്ഷെ നല്ല രസമായിരുന്നു ആ 50 പേർക്ക് ഫുഡ് ഉണ്ടാക്കിയത്. എല്ലാവരും കൂടെ ചേർന്നായിരുന്നു ഫുഡ് ഉണ്ടാക്കിയത്. അപ്പം നമ്മൾ പണ്ടത്തെ ഒരു കലവറ പരിപാടിയൊക്കെ പോലെ. അപ്പം ഇപ്പോൾ ഒന്നും അങ്ങനെ വീടുകളിൽ ഫുഡ് ഉണ്ടാക്കുന്നില്ല, ഫുള്ള് കേറ്ററിംഗുകാർക്ക്. പക്ഷെ ഇതിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വളരെ നല്ല സന്തോഷമുള്ള അനുഭവങ്ങളാണ് കേട്ടോ. എല്ലാവരുടെയും ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടാകും നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നതിൽ. ഒരു ഉപ്പാണേലും ആരെങ്കിലും ഒന്ന് ചെറിയതായിട്ട് ഇടും. അങ്ങനെ നല്ല രസമായിരുന്നു. അന്നേരം പിള്ളേരും ചേച്ചിമാരും അമ്മായിമാരും എല്ലാവരും നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു 3-4-5 കിലോ സബോളയാണ് ഞാൻ അരിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം സബോള അരിയാൻ എനിക്ക് വീട്ടിൽ തന്നെയാണേലും മടിയാണ്. അപ്പം അതെല്ലാം മറ്റാൾക്കാരാണ് അരിഞ്ഞത്. കൂടുതലും മഞ്ജുവാണ് എല്ലാത്തിനും മുൻകൈ എടുത്ത് ചെയ്തത്. എന്ന് വെച്ചാൽ അവരുടെ കീർത്താമസാണല്ലോ. പക്ഷെ അത് ഇത്രയും പെട്ടെന്ന് നടക്കണമെന്നുള്ള സന്തോഷത്തിലാണ് ഓരോന്നോ തിരക്ക് കൂട്ടി തിരക്കി. അപ്പം രാത്രിയിൽ നമ്മൾ സബോള എല്ലാം വഴറ്റി വെച്ചു. ചിക്കൻ കറിയും ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. അപ്പത്തേനും തലേ ദിവസം തന്നെ എല്ലാ സവോളയും അതിനുള്ള എല്ലാ ചിക്കനും വറുത്ത് വെച്ചു. രാത്രി തന്നെ എല്ലാ മുളകെല്ലാം പുരട്ടി രാത്രി തന്നെ വരട്ടി വെച്ചു. സവോളയാണെങ്കിൽ വഴട്ടി എല്ലാം റെഡിയാക്കി വെച്ചു. പിറ്റേ ദിവസം അന്ന് ഉണ്ടാക്കി വെച്ചാൽ മതിയല്ലോ. ഇതെനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു ചെറുപ്പത്തിൽ ഗീത ചേച്ചിയുടെ എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ കല്യാണം എങ്ങാണ്ടാണ് വീട്ടിൽ വെച്ച് നടത്തിയപ്പോൾ അങ്ങാണ്ട് കലവറ ഉണ്ടാക്കിയത്. ബാക്കി എല്ലാ ഫങ്ഷനും നമ്മൾ പുറത്തു നിന്നാണല്ലോ ഭക്ഷണം മേടിച്ച് റെഡിയാക്കുന്നത്. പക്ഷെ ഇത് നല്ല രസമായിരുന്നു. 50 പേർക്ക് ഉണ്ടാക്കാനുള്ളത് അതൊരു നല്ല ബന്ധപ്പെട്ട പണിയായിരുന്നു. ഇങ്ങനെ ഇളക്കി ഇതെല്ലാം വഴട്ടിയെടുക്കണ്ടേ. അപ്പം അവള് നല്ല ഇളക്കാനായിട്ട് നല്ല തയ്യാറെടുത്ത് തന്നെയാണ് നിന്നത്, ഞാൻ ചെയ്തോളാം. പിന്നെ മഞ്ജുവിൻ്റെ അച്ഛന്, അതാണ് വേണു അച്ഛൻ, ഞങ്ങളുടെ പിന്നെ ഞങ്ങൾക്കെല്ലാം ഗൈഡൻസും തരുന്ന ആള് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കിങ്. അപ്പം വേണു അച്ഛന് നല്ല പരിചയമുണ്ട് പാചകം ചെയ്യുന്നതും പാചകവും. അന്നേരം നേരത്തെ കേറ്ററിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് എങ്ങനെ എത്ര എല്ലാ അളവുകളും പാകവും എല്ലാം മഞ്ജുവിന് നല്ല കൃത്യമായിട്ടറിയാം. അപ്പം അവളൊക്കെ ഉണ്ടാക്കാനായിട്ട് അവളുടെ അച്ഛൻ തന്നെയാണ് അവളെ സഹായിക്കുന്നത്. പിന്നെ നമ്മൾ ബാക്കിയുള്ള ആൾക്കാരെല്ലാം ബാക്കിയെല്ലാം സഹായിച്ചെല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ തമാശയൊക്കെ ഒരുപാട് പറഞ്ഞുകൊണ്ടാണ് എല്ലാം ചെയ്യുന്നത്. അന്നേരം നമ്മൾ പണി ചെയ്യുന്നതിൻ്റെ ആ വിഷമവും ബുദ്ധിമുട്ടും ഒന്നും അറിയുന്നില്ല. പലരും പല കാര്യങ്ങൾ ചെയ്ത്, ചിക്കൻ കഴുകുന്നത് ഒരാൾ ചെയ്ത്, അരിയുന്നത് ഒരാൾ ചെയ്ത്, ഒരാളല്ലല്ലോ ചെയ്യുന്നത്, എല്ലാവരും മാറി മാറി ഓരോ പരിപാടി ചെയ്ത് സവോള അങ്ങ് വഴറ്റി വെച്ച് മസാലയെല്ലാം ഇട്ട് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നത് ഇത് കണ്ടോ, എല്ലാം കറക്റ്റ് വഴട്ടി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്രിഡ്ജിലൊന്നും കയറ്റി വെക്കണ്ട, അവിടെ തന്നെ അങ്ങ് അടച്ചു വെച്ചാൽ മതി. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേന് ഇത് ഗ്യാസ് കൊടുത്ത് ബാക്കി നമുക്ക് വേണ്ട ചേരുവകൾ അങ്ങോട്ട് ചേർത്ത് വെച്ചാൽ മതി. അപ്പം അതിൻ്റെ അകത്ത് ഉള്ളിയും ഒരു 3-4 കിലോ സവോളയും അതിന് വേണ്ടുന്ന പാകത്തിനുള്ള മുളകും, പിന്നെ ഇത് വഴട്ടി വെച്ചെന്ന് പറഞ്ഞാൽ ഇതിന് മുമ്പേ ചിക്കൻ വരട്ടിയായിരുന്നു. ആ ചിക്കൻ വരട്ടിയതിൻ്റെ ആ എണ്ണയ്ക്കകത്ത് തന്നെയാണ് സവോളയും വഴട്ടി എടുത്തത്. എന്നിട്ട് അതങ്ങ് വഴട്ടി വെക്കുക. വഴട്ടി അങ്ങോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു അതിന് പാകത്തിന് 4 കിലോയ്ക്ക് വേണ്ട പാകത്തിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ വഴട്ടി അങ്ങോട്ട് വെച്ചു. പിന്നെ തന്നെ പിറ്റേ ദിവസം രാവിലെ ആയിട്ടോ ആ അടുപ്പ് തന്നെ തീയും കത്തിച്ച് പിന്നെ അതിലേക്ക് വേണ്ടുന്ന പൊടികൾ നമ്മൾ വീട്ടിൽ തന്നെ പൊടിക്കുമായിരുന്നു. ആ പൊടികളെല്ലാം ഇട്ട് ചിക്കൻ മസാലയൊന്നും ഇട്ടിട്ടില്ല, അല്ലാത്ത എന്നാ നമ്മുടെ മസാല കൂട്ടാണ് ഇട്ടിരിക്കുന്നത്. അതും ഇട്ട് പിന്നെ സോയാ സോസും പിന്നെ ആ ഒരു സോസ് എന്ന് പറയുന്നത് 8 and 8 എന്ന് പറയുന്ന സോസ് എന്ന് അവള് പറഞ്ഞത് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. തക്കാളി സോസ് ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളൂ, നമ്മൾ പപ്സ് ഒക്കെ തിന്നാൻ ഉപയോഗിക്കുന്ന തക്കാളി സോസ് ആണ്. പക്ഷേ 8 and 8 ഇത് സാധാരണ ഗതിയിൽ കാറ്ററിംഗ് വർക്കുകാരും അവർക്ക് അറിയാം. അതും കൂടെ ഒഴിച്ചൊക്കെയാണ് റെഡിയാകുന്നത്. ഇത് കൂടാതെ ഇതിൻ്റെ അകത്ത് തക്കാളി ഇടുന്നുണ്ട്. പക്ഷെ പാകത്തിനുള്ള പുളിയൊക്കെ വരത്തുള്ളൂ. ഇതിൻ്റെ അളവുകൾ അനുസരിച്ച് ഇടുമ്പോഴത്തേനും ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നതല്ലേ ഇത് കേട്ടോ. അത് ആ ഒഴിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ ഇതാണ് മറന്നുകൂടെ, കപ്പലണ്ടി പരിപ്പ്. കപ്പലണ്ടി പരിപ്പ് ഒരു കപ്പലണ്ടി പരിപ്പിന്റെ പൊടിയുണ്ടായിരുന്നു. അത് തലേ ദിവസമേ കുതിർത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം അത് അരച്ചെടുക്കുക ചെയ്തത്. അപ്പം അത് കപ്പലണ്ടി പരിപ്പിന്റെ പൊടി കടയിൽ കിട്ടും. അത് മേടിച്ച് നമ്മൾ എത്രമാത്രം വേണോ അത്രമാത്രം മേടിച്ച് അത് പേസ്റ്റാക്കി വേണ്ട അതും ചേർത്ത് പിന്നെ നമ്മുടെ ഇത് പൊടികളെല്ലാം ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തതിന് ശേഷം അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഇത്രയും അളവുകൾ ഉണ്ടാക്കുന്ന അളവ് വ്യത്യാസം വരും. നമ്മൾ സാധാരണ വീട്ടിൽ ഉണ്ടാക്കുന്നില്ല 50 പേർക്കുള്ള ഫുഡുള്ള അളവ് അതെല്ലാം വേണുവച്ചനും കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് നമുക്കതിൻ്റെ ഒന്നും ബുദ്ധിമുട്ടില്ല. പുറകിലിരുന്നുകൊണ്ട് ബിരിയാണിക്കുള്ള ക്യാരറ്റാണ് പ്രസന്ന എന്ന് പറഞ്ഞത്. അത് മഞ്ജുവിൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ ഇവരാണ് പാചകത്തിന് നേതൃത്വം കൊടുക്കുന്ന ആൾക്കാർ. അപ്പം മഞ്ജുവിനത് ചെയ്യാനും ഇഷ്ടമുള്ളത് കൊണ്ട് പെട്ടാ പെടാന്ന് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പക്ഷെ നല്ലൊരിതായിരുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഈ വീഡിയോ എടുക്കാൻ നിൽക്കുന്നതല്ലാണ്ട് ഞാൻ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ചെയ്തില്ല. നമുക്കതല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. തക്കാളി ഞാൻ ഇത്രയും മാത്രം തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് അതിൻ്റെ അകത്തേക്ക്.
നല്ല ടേസ്റ്റായിരുന്നു. എല്ലാം നല്ല പാകത്തിനുള്ള കയ്യളവാണ് ഇവർക്ക് കൂടുതൽ. ഇത്ര 2 സ്പൂണോ 3 സ്പൂണോന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്യാൻ അറിയത്തില്ല. പക്ഷെ ഇവർക്ക് കയ്യളവാണേലും ഇത് കറക്റ്റുള്ള ഒരു അളവ് ഇവർക്കറിയാം. എന്തായാലും കറി അടിപൊളിയായിരുന്നു. ആ കറി അടിപൊളിയായപ്പോൾ തന്നെ നമുക്കറിയാമല്ലോ ഇവർക്ക് കറിയുടെ ഒരു കറിക്കൂട്ടറിയാമെന്നുള്ള കാര്യത്തിൽ നമുക്ക് മനസ്സിലായല്ലോ. അങ്ങനെ ഇതിൻ്റെ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് മാത്രമേ നമ്മൾ വീട്ടിലേക്ക് ഉണ്ടാക്കുന്നുള്ളൂ. ഉച്ചയ്ക്ക് ആരെങ്കിലും ഗസ്റ്റ് വന്നാൽ അവർക്ക് കൊടുക്കാനുള്ളതും പിന്നെ വീട്ടിൽ നമ്മൾ തലേദിവസമൊക്കെ വന്നവരുണ്ടല്ലോ, അന്ന് അവർക്കൊക്കെ ഫുഡ് കഴിക്കണമല്ലോ. അപ്പൊ രാവിലെ നമ്മൾ സാമ്പാർ നമ്മൾ വീട്ടിൽ വെച്ച് പൊറോട്ട നമ്മൾ വീട്ടിൽ നിന്ന് കടയിൽ നിന്ന് മേടിക്കുകയാണ് ചെയ്തത്. അതെല്ലാവരും കഴിച്ച് ആ കഴിപ്പെല്ലാം കഴിഞ്ഞിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നമുക്ക് 4 മണിക്കാണ് ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് കൊണ്ട് എല്ലാം നമുക്ക് സാവധാനത്തിൽ ചെയ്യാനുള്ള എല്ലാം ഉണ്ടായിരുന്നു. എന്താ പോരായ്മയുള്ള വെള്ളവും കൂടെ ഒക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ലാസ്റ്റ് ചിക്കനും കൂടെ ഇട്ട് നമ്മുടെ മല്ലിയിലയും കരിയാപ്പിലയും ഒക്കെ ഇട്ട് ഇപ്പം വഴറ്റിയപ്പോഴൊക്കെ മല്ലിയില ഇട്ടിട്ടില്ലായിരിക്കും, കരിയാപ്പിലയും കൂടെ ഒക്കെ ഇട്ടിട്ടാണ് വഴറ്റിയത്, സബോള വഴറ്റിയപ്പോഴൊക്കെ. എന്നിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ഞാൻ പറഞ്ഞു, ഞാനാണ് ആ കപ്പലണ്ടിപ്പരിപ്പ് അരച്ചത്. ആകെ ആ ചിക്കൻ്റെ അകത്ത് എൻ്റെ കോൺട്രിബ്യൂഷനാണ്. അപ്പം ഞാൻ പറഞ്ഞു ചിക്കൻ കറിക്ക് നല്ല സ്വാദുണ്ടായിരിക്കും. എന്നിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന മസാലയെല്ലാം പിടിപ്പിച്ച് വറുത്ത് വെച്ച മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം ഇട്ട് അത് തേച്ച് വെച്ച് ഒരു മണിക്കൂർ വെച്ചതിന് ശേഷമാണ് അത് വറുത്തത്. വറുത്ത് വെച്ച ആ ചിക്കനും കൂടെ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടി ഇട്ട് കൊടുത്ത് തിളപ്പിക്കണം നന്നായിട്ട്. അത് ആ ഇത് വെച്ച് തിളപ്പിച്ച് എന്നിട്ട് അത് പിന്നെ നമ്മൾ മല്ലിയിലയും ഉപ്പ് നോക്കിയിട്ട് പോരായ്മയുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ സന്തോഷത്തോടെയും നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതായതുകൊണ്ട് ഇതിനാ സന്തോഷത്തിൻ്റെ ഒരു ടേസ്റ്റ്. അതെ, ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഫൈനലി ആ ചിക്കൻ കറിയുടെ കളറൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം അടിപൊളി ചിക്കൻ കറിയാണ്. അപ്പൊ കഴിച്ചവരെല്ലാവരും പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയാണ്. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ചിക്കൻ കറിയല്ലേ. അപ്പം വേണുവച്ചനും കൂടെ ഇതിൻ്റെ അകത്ത് പറഞ്ഞെല്ലാം തന്നുകൊണ്ട് നല്ല അടിപൊളിയായിരുന്നു. ലാസ്റ്റ് കപ്പിത്താൻ്റെ ഒരു ഇളക്കും കൂടെ വന്നപ്പോഴത്തേനും ചിക്കൻ കറി അതീവ രുചിയായി. അങ്ങനെ ചിക്കൻ കറി റെഡിയായിട്ട് മഞ്ജു വീട്ടിലേക്ക് പോവാണ്. മഞ്ജുവിന് ആ പുതിയ വീട്ടിൽ കുറച്ച് ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം മറ്റു കാര്യങ്ങളെല്ലാം ഇനി ബിരിയാണിയും കൂടെ ഉണ്ടാക്കിയേച്ചാൽ മതി. അപ്പൊ അവള് ടാറ്റായും തന്ന് പോവാണ്. അവൾക്ക് റെസ്റ്റ് ഇല്ലാത്ത പരിപാടിയാണ് കേട്ടോ. ലോഷനൊക്കെ എടുത്തോണ്ടാണ് പോകുന്നത്. അവിടെ ബാത്റൂമും മറ്റ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ ഗസ്റ്റ് വരുന്നതിന് മുമ്പ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിടണമല്ലോ. അപ്പൊ അതിനായിട്ട് പോവാണ്. ഇനി ബിരിയാണിയും കൂടെ വെച്ചേച്ചാൽ മതി. അപ്പം പ്രസന്നമ്മ വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചു. പിന്നെ നമ്മുടെ അരിയെല്ലാം കഴുകി കുതിർത്ത് വെച്ചിട്ട് ബിരിയാണി ചെമ്പെടുത്ത് അടുപ്പിൽ വെച്ച് ആവശ്യത്തിനുള്ള ഗ്രാമ്പു ഏലക്ക എല്ലാം ഇട്ടിട്ട് നല്ല സെറ്റാക്കി അരിയിട്ട് വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ വെന്തെല്ലാം വന്നു കഴിയുമ്പോഴത്തേനും വെജിറ്റബിൾസ് ആഡ് ചെയ്ത് നമ്മൾ എസെൻസ് ഒഴിച്ചു കൊടുക്കണം. അത്രയേ ഉള്ളൂ ബിരിയാണിക്ക് പരിപാടി. അപ്പൊ ഇവർക്കൊക്കെ ഈ കുക്കിങ് നല്ല വശമായതുകൊണ്ട് ഷട ഭഗേന്ന് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു.
നമ്മുടെ ബിരിയാണി റെഡിയായി. ലാസ്റ്റ് ഫൈനലി എസൻസ് ഒഴിച്ച് കൊടുക്കുകയാണ്. എസൻസും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കയ്യളവാണ് ഈ വേണുവച്ചന്റെ കയ്യിൽ, അതാണ് നോക്കി നോക്കി ഒഴിക്കുന്നുണ്ട്. ബിരിയാണിയും അടിപൊളിയായിരുന്നു. ചിക്കൻ കറി എല്ലാം കഴിച്ചവരെല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. സൂപ്പറായിരുന്നു അന്നത്തെ ദിവസം. പിന്നെ നമ്മളെ കയറി താമസത്തിന്റെ വീഡിയോസ് പുറകെ വരുന്നുണ്ട്. അത് നല്ല രസമാട്ടോ. നമ്മൾ കുറേ സ്വപ്നങ്ങളാണല്ലോ, വീടെന്ന് പറയുന്നത് നമ്മുടെ സ്വപ്നമാണല്ലോ. അങ്ങനെ നമ്മുടെ ഫൈനലി എല്ലാം സെറ്റായി. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതാണ് നമ്മുടെ കലവറ രഹസ്യങ്ങൾ എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ കയറി താമസത്തിന്റെ തലേ ദിവസത്തെ കലവറ രഹസ്യങ്ങൾ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബായ്.